Praise the Lord. Hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. പ്രിയപ്പെട്ടവരെ, ലൂക്കായുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം എട്ട് മുതൽ പത്ത് വരെയുള്ള വചനങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന കാണാതെ പോയ നാണയത്തിന്റെ ഉപമ ലൂക്കായുടെ സുവിശേഷത്തിൽ മാത്രം രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു സംഭവമാണിത്. അവിടെ ദൈവത്തിന്റെ വചനം ഇങ്ങനെ പറയുന്നു: ഏതൊരു സ്ത്രീയാണ് തനിക്ക് പത്ത് നാണയമുണ്ടായിരിക്കെ അതിൽ ഒന്ന് നഷ്ടപ്പെട്ടു പോയാൽ ആ നഷ്ടപ്പെട്ട ഒന്നിനെ കണ്ടുകിട്ടുവോളം വീട് അടിച്ചുവാരി വൃത്തിയാക്കി ആ നഷ്ടപ്പെട്ടതിനെ കണ്ടെടുക്കാൻ വേണ്ടി അധ്വാനിക്കാത്തത്? കണ്ടുകിട്ടിക്കഴിയുമ്പോൾ അവൾ കൂട്ടുകാരെയും അയൽവക്കക്കാരെയും വിളിച്ചുകൂട്ടി പറയും, എന്റെ നഷ്ടപ്പെട്ട നാണയം കണ്ടുകിട്ടിയിരിക്കുന്നു, നിങ്ങൾ എന്നോടൊപ്പം സന്തോഷിക്കുവിൻ. പ്രിയപ്പെട്ടവരെ, യേശു പറഞ്ഞ ഈ ഉപമയിലെ പ്രധാനപ്പെട്ട കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമുക്കെല്ലാവർക്കും ദൈവം ആ സ്ത്രീക്ക് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞതുപോലെ പത്ത് നാണയങ്ങൾ ദൈവം നമ്മളെ ഓരോരുത്തരെ ഏൽപ്പിച്ചിട്ടുണ്ട്. എന്താണ് നമ്മുടെ അനുദിന ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോകാതെ കാത്തു സൂക്ഷിക്കേണ്ട പത്ത് നാണയങ്ങൾ? ഒന്നാമത്തെ നാണയം ദൈവസ്നേഹമാകുന്ന നാണയമാണ്. എന്താ ഞാൻ ഇതിലൂടെ മനസ്സിലാക്കേണ്ടത്? ഞാൻ ഇതിലൂടെ മനസ്സിലാക്കേണ്ടത്, എന്റെ ഈ ഭൂമിയിലെ ജീവിതത്തിൽ എന്റെ അപ്പൻ എനിക്ക് ഞാൻ ആഗ്രഹിച്ചതുപോലെ സ്നേഹം തന്നു എന്ന് വരികയില്ല. എന്റെ അമ്മ ഞാൻ ആഗ്രഹിച്ചതുപോലെ പ്രോത്സാഹനം എനിക്ക് തന്നു എന്ന് വരികയില്ല. എന്റെ ജീവിത പങ്കാളി, എന്റെ മക്കള്, എന്റെ പ്രിയപ്പെട്ടവര്, എന്റെ അധികാരികള് ഞാൻ ആഗ്രഹിച്ചതുപോലെ സ്നേഹം എനിക്ക് തന്നു എന്ന് വരികയില്ല. എപ്പോഴെല്ലാം നീ ആഗ്രഹിച്ചതുപോലെയുള്ള സ്നേഹം മനുഷ്യ വ്യക്തികളിൽ നിന്ന് കിട്ടാതെ വരുന്നോ, അങ്ങനെ കിട്ടാതെ വരുമ്പോൾ കിട്ടാതെ വരുന്ന സ്നേഹത്തിലേക്ക് നോക്കി നീ ഒരിക്കലും മാനസികമായി അസ്വസ്ഥപ്പെടുകയോ നിരാശപ്പെടുകയോ പരാതി പറയുകയോ ചെയ്യരുത്. അപ്പോഴെല്ലാം മനുഷ്യ വ്യക്തികൾ തരാത്തത് മുഴുവൻ കുറവ് കൂടാതെ നിനക്ക് തരാൻ കഴിവുള്ളവനാണ് നിന്റെ ദൈവം. അതിനാൽ ജീവിതത്തിലെ എല്ലാ നിമിഷവും ദൈവസ്നേഹമാകുന്ന നാണയം, അതിന്റെ വില മനസ്സിലാക്കി അത് എപ്പോഴും നഷ്ടപ്പെട്ടു പോകാതെ നീ ശ്രദ്ധാപൂർവം കാത്തു സൂക്ഷിക്കണം എന്ന് കർത്താവിന്റെ വചനം നിന്നെ ഓർപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ദൈവസ്നേഹമാകുന്ന നാണയം ഒരു മനുഷ്യ വ്യക്തിയുടെ കയ്യിലുള്ളപ്പോൾ ഈ നാണയത്തിന്റെ വില നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്ന രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്, വചനങ്ങളുണ്ട്. അതിലെ ഒന്നാമത്തെ വചനം യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തിമൂന്നാം അധ്യായം നാലും അഞ്ചും തിരുവചനം. ദൈവം ഈ ഭൂമിയിലെ ഓരോ മനുഷ്യ വ്യക്തിയോടും ഓരോ നിമിഷവും പറയുന്നു, നീ എനിക്ക് വിലപ്പെട്ടവനാണ്, അമൂല്യനാണ്, സ്നേഹനിധിയാണ്, പ്രിയങ്കരനാണ്. ഞാൻ ഓർക്കുക, കുറച്ചു നാളുകൾക്ക് മുമ്പ് ഒരു ഭാര്യ വളരെ വിഷമത്തോടെ എന്റെ അടുക്കൽ വന്നിട്ട് എന്നോട് ഇങ്ങനെ പറഞ്ഞു, അച്ഛാ, വിവാഹം കഴിച്ചപ്പോൾ മുതൽ ഇപ്പൊ പത്ത് പതിനഞ്ച് വർഷമായി എന്നെ വേദനിപ്പിക്കുന്ന ഏറ്റവും വലിയൊരു കാര്യം, വഴക്കുണ്ടാകുമ്പോൾ എന്റെ ഭർത്താവ് എന്നെ വിലകെട്ടവളെ എന്ന് വിളിച്ച് അപമാനിക്കും, വിലകെട്ടവളെ എന്ന് വിളിച്ച് താഴ്ത്തിക്കെട്ടും. ഈ വിലകെട്ടവളെ എന്ന എന്റെ ഭർത്താവിന്റെ വിളി എന്നെ വളരെയധികം വേദനിപ്പിക്കുന്നു. ഈ വേദനയാണ് അവൾ എന്നോട് പങ്കുവച്ചത്. ഇങ്ങനെ പങ്കുവച്ച അവളോട് ഞാൻ ചെറിയൊരു പരിഹാസ ചിരിയോട് പറഞ്ഞു, എന്താണെന്നറിയാവോ നിന്റെ ഭർത്താവിനെ കൊണ്ട് ഇങ്ങനെ വിളിപ്പിക്കാൻ കർത്താവ് അനുവദിക്കുന്നത്? അതിന്റെ പിന്നിലൊരു കാരണമുണ്ട്. നീ മനസ്സിലാക്കണം, എപ്പോഴെല്ലാമാണോ നിന്റെ ഭർത്താവ് നിന്നെ വിലകെട്ടവളെ എന്ന് വിളിക്കുന്നത്, അപ്പോഴെല്ലാം ഈ ഭർത്താവിനെ നിനക്ക് തന്ന കർത്താവ് നിന്നെ വിളിക്കുന്നത് വിലപ്പെട്ടവളെ എന്നാണ്. കർത്താവിന്റെ വിലപ്പെട്ടവളെ എന്നുള്ള വിളി നിനക്ക് തിരിച്ചറിയണമെങ്കിൽ, ആ വിലപ്പെട്ടവളെ എന്ന വിളിയുടെ മാധുര്യം നിനക്ക് അനുഭവിക്കാൻ സാധിക്കണമെങ്കിൽ, ഇടയ്ക്കിടയ്ക്ക് നിന്റെ ഭർത്താവ് നിന്നെ വിലകെട്ടവളെ എന്ന് വിളിക്കുമ്പോൾ ആ വിളി നിന്റെ മനസ്സിനെ മുറിവേൽപ്പിക്കാൻ വേണ്ടിയല്ല, മറിച്ച് ആ വിളിയിൽ നിന്റെ കർത്താവ് നിനക്കിട്ടിരിക്കുന്ന, നിന്നെ വിളിക്കുന്ന ആ വിലപ്പെട്ടവളാണ് എന്ന കർത്താവിന്റെ മനസ്സിലെ പദ്ധതി നീ സ്വീകരിക്കാനും അനുഭവിക്കാനും സ്വന്തമാക്കാനും വേണ്ടിയാണ്. പ്രിയപ്പെട്ടവരെ, അതിനാൽ ഈ ലോകത്തിലെ ഏത് മനുഷ്യ വ്യക്തികള് എന്നെ വിലയില്ല എന്ന് കരുതി തള്ളിക്കളയുമ്പോൾ, എന്നെ വിലയില്ലാത്തവനായി കണ്ട് അപമാനിക്കുമ്പോൾ, താഴ്ത്തിക്കെട്ടുമ്പോൾ, ഞാൻ ആ താഴ്ത്തിക്കെട്ടലിന്റെ മുറിവ് സ്വീകരിക്കാനല്ല, അതിൽ നൊമ്പരപ്പെടാനല്ല, അങ്ങനെ പറഞ്ഞ വ്യക്തിയോട് ദേഷ്യം തോന്നാനല്ല, മറിച്ച് അപ്പോഴെല്ലാം എന്റെ ദൈവം എനിക്ക് പറഞ്ഞു തരുന്ന, എന്നെ ബോധ്യപ്പെടുത്തുന്ന, നീ എനിക്ക് വിലപ്പെട്ടവനും അമൂല്യനും സ്നേഹനിധിയുമാണ്. ഓർക്കുക, ഈ നാണയം, ദൈവ സ്നേഹത്തിന്റെ നാണയം നിന്റെ കൈവശം, നിന്റെ ഉള്ളിൽ എപ്പോഴും ഇതിന്റെ വില മനസ്സിലാക്കി നീ ജീവിക്കുമ്പോഴാണ് നിനക്ക് ഈ ലോകത്തിലെ ഏത് മനുഷ്യ വ്യക്തികളുടെയും വിലയില്ലാത്ത വാക്കുകളുടെ മുറിവേൽക്കാതിരിക്കുന്നത്, വിലയില്ലാത്ത വാക്കുകളെ നിനക്ക് മനഃപൂർവ്വം തള്ളിക്കളയാനായിട്ട് സാധിക്കുന്നത്. ഇതാ അടുത്ത വചനം, ഇരുപത്തിയേഴാം സങ്കീർത്തനം പത്താം തിരുവചനം. അപ്പനും അമ്മയും ഉപേക്ഷിച്ചാലും ഞാൻ നിന്നെ ഉപേക്ഷിക്കില്ല, ഞാൻ നിന്നെ കൈക്കൊള്ളും. ദൈവസ്നേഹമാകുന്ന നാണയത്തിന്റെ വില നീ മനസ്സിലാക്കണം. ഈ ഭൂമിയിൽ സ്നേഹം തരും, അംഗീകാരം തരും, പ്രോത്സാഹനം തരും, വളർത്തും, വലുതാക്കും എന്ന് നീ കരുതിയ ഏത് മനുഷ്യ വ്യക്തി നിന്നെ തള്ളിക്കളഞ്ഞാലും ദൈവത്തിന്റെ വചനം നിനക്കുറപ്പു തരുന്നു, ഞാൻ ഒരിക്കലും നിന്നെ തള്ളിക്കളയില്ല. ഒരിക്കലും തള്ളിക്കളയാത്ത ദൈവസ്നേഹത്തിന്റെ ആ നാണയത്തിന്റെ വില ഞാൻ ജീവിതത്തിൽ ഓരോ നിമിഷവും വിലയുള്ളതായി കണ്ട് സ്വീകരിച്ച് എനിക്ക് അനുഭവിക്കാൻ സാധിക്കണം. ഇതാ നോക്കൂ, അടുത്ത വചനം, റോമാലേഖനം എട്ടാം അധ്യായം മുപ്പത്തിയഞ്ചാം തിരുവചനം. കർത്താവിന്റെ സ്നേഹത്തിൽ നിന്ന് ആര് എന്നെ വേർപെടുത്തും? ഈ ലോകത്തിലെ ഏതെല്ലാം ദുഃഖങ്ങളോ ദുരിതങ്ങളോ പീഡനങ്ങളോ കഷ്ടതകളോ സഹനങ്ങളോ അപമാനങ്ങളോ എന്തു വന്നാലും ഞാൻ അറിഞ്ഞ, അനുഭവിച്ച, സ്വന്തമാക്കിയ കർത്താവിന്റെ സ്നേഹത്തിൽ നിന്ന് എന്നെ വേർപെടുത്താൻ സാധിക്കുകയില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. Praise the Lord. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നഷ്ടപ്പെടാതെ കാക്കേണ്ട ഒന്നാമത്തെ നാണയം ദൈവസ്നേഹമാകുന്ന നാണയമാണ്. ഇനി ശ്രദ്ധിക്ക്, രണ്ടാമത്തെ നാണയം പരസ്നേഹമാകുന്ന നാണയമാണ്. എന്താണ് പരസ്നേഹമാകുന്ന നാണയത്തിന്റെ വില? അറിയണം. ഓരോ മനുഷ്യ വ്യക്തിയെയും ദൈവം കാണുന്നത് പോലെ കാണാൻ എന്റെ കണ്ണുകൾക്ക് കാഴ്ച ലഭിക്കണം. ദൈവം ആഗ്രഹിക്കുന്നത് പോലെ സ്വീകരിക്കാൻ എനിക്ക് പ്രകാശം ലഭിക്കണം. ഓർക്കുക, മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയഞ്ചാം അധ്യായം നാൽപ്പതാം തിരുവചനം. ഈ ചെറിയ വല്ലൊരുവൻ ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തത്. നാൽപ്പത്തിയഞ്ചാമത്തെ വചനം, ഈ ചെറിയ വല്ലൊരുവൻ ചെയ്തു കൊടുക്കാതിരുന്നപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തായിരുന്നത്. ഓർക്കുക, മത്തായിയുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം ആറാം തിരുവചനം. ഈ ചെറിയ വല്ലൊരുവന് ദുഷ്പ്രേരണയ്ക്ക് കാരണമായി തീർന്നവൻ, അങ്ങനെ ദുഷ്പ്രേരണ കൊടുത്ത് ജീവിക്കുന്നതിനേക്കാൾ നല്ലത് കഴുത്തിലൊരു വലിയ തിരികൽ കെട്ടി കടലിന്റെ ആഴത്തിലേക്ക് എറിയപ്പെടുന്നതാണ്. എന്താ ഈ വചനങ്ങളോടെല്ലാം കർത്താവ് പറഞ്ഞിരുന്നത്? നീ ഈ ഭൂമിയിലെ ഓരോ മനുഷ്യ വ്യക്തിയിലും എന്റെ മുഖം കാണാൻ പഠിക്കണം. മനുഷ്യ വ്യക്തിയിൽ, നിന്റെ അപ്പനിൽ, നിന്റെ അമ്മയിൽ, ഈ അപ്പനെയും അമ്മയെയും നിനക്ക് തന്ന ദൈവത്തിന്റെ മുഖം കാണാൻ പഠിക്കണം. ഈ ജീവിത പങ്കാളിയിൽ ഈ ജീവിത പങ്കാളിയെ നിനക്ക് തന്ന ദൈവത്തിന്റെ മുഖം കാണാൻ പഠിക്കണം. ഈ മക്കളിൽ ഈ മക്കളെ നിനക്ക് തന്ന ദൈവത്തിന്റെ മുഖം കാണാൻ പഠിക്കണം. അപ്പോൾ മനുഷ്യ വ്യക്തികളിൽ ദൈവത്തിന്റെ മുഖം കാണാൻ തക്ക വിധത്തിലുള്ള ദൈവിക ചൈതന്യത്താൽ നിറഞ്ഞ പരസ്നേഹമാകുന്ന നാണയം നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ ഓരോ നിമിഷവും നീ ശ്രദ്ധിക്കണം. ഇനി മൂന്നാമത്തെ നാണയം ഏതാ? മൂന്നാമത്തെ നാണയം വിശ്വാസമാകുന്ന നാണയമാണ്.
ഈശോ പറഞ്ഞ ഉറപ്പിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഉറപ്പാണ് മർക്കോസിന്റെ സുവിശേഷം ഒമ്പതാം അധ്യായം ഇരുപത്തിമൂന്നാം തിരുവചനം. ഈശോ പറഞ്ഞു, വിശ്വാസത്തിലൂടെ നിനക്കെല്ലാം നേടിയെടുക്കാൻ സാധിക്കും. എല്ലാം നേടിയെടുക്കാൻ സാധിക്കുന്ന വിശ്വാസമെന്ന വരം ഒരഭിഷേകമായി എനിക്ക് കിട്ടണം. പ്രിയപ്പെട്ടവരെ, അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കാൻ ശക്തിയുള്ള വിശ്വാസം, അതിനെയാണ് വിശ്വാസത്തിന്റെ വരം എന്ന് പറയുന്നത്. ഈ വരം കൈവശമുള്ള ഓരോ വ്യക്തിക്കും ദൈവത്തിന്റെ സന്നിധിയിൽ നിന്ന് ദൈവം ആഗ്രഹിക്കുന്നത് മുഴുവൻ അനുഗ്രഹമായി സ്വീകരിച്ച് അവന്റെ ജീവിതത്തെ ധന്യമാക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് രക്ഷിക്കുന്ന വിശ്വാസം ഓർക്കുക. ലൂക്കായുടെ സുവിശേഷം എട്ടാം അധ്യായം നാൽപ്പത്തിയെട്ടാം തിരുവചനം. പന്ത്രണ്ട് വർഷമായിട്ട് രക്തസ്രാവം ഉണ്ടായിരുന്നവളും ആർക്കും സുഖപ്പെടുത്താൻ സാധിക്കാതിരുന്നതുമായ ഒരു സ്ത്രീ വിശ്വാസത്തോടെ യേശുവിന്റെ വസ്ത്രത്തിന്റെ വിളിമ്പിൽ തൊട്ടപ്പോൾ വിശ്വാസത്തിലൂടെ എല്ലാം നേടിയെടുക്കാൻ സാധിക്കുമെന്ന് ഉറപ്പ് കൊടുത്ത കർത്താവ് ഇതാ വിശ്വാസത്തോടെ അവന്റെ വസ്ത്രത്തിന്റെ വിളിമ്പിൽ തൊട്ടപ്പോൾ തൊട്ട നിമിഷം യേശുവിൽ നിന്ന് ശക്തി അവളിലേക്ക് ഒഴുകി. സ്ത്രീയെ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. രക്ഷിക്കുന്ന വിശ്വാസമാകുന്ന നാണയം എന്റെ കൈവശമുണ്ടാകണം. ഓർക്കുക, സുഖപ്പെടുത്തുന്ന വിശ്വാസം. മത്തായിയുടെ സുവിശേഷം എട്ടാം അധ്യായം പത്താം തിരുവചനം. ശതാധിപന്റെ വിശ്വാസത്തെ കണ്ട് യേശു പറഞ്ഞു, ഇസ്രായേലിൽ ഒരുവനിൽ പോലും ഇതുപോലത്തെ ഒരു വിശ്വാസം ഞാൻ കണ്ടിട്ടില്ല. ആ ശതാധിപന്റെ വിശ്വാസം അയാളുടെ ഭൃത്യനെ യേശു സുഖപ്പെടുത്താൻ കാരണമായി തീർന്നു. സുഖപ്പെടുത്തുന്ന വിശ്വാസം. മത്തായിയുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഇരുപത്തിയെട്ടാം തിരുവചനം. സാധ്യതയില്ലാത്ത സമയത്ത്, സാധ്യതയില്ലാത്ത സാഹചര്യത്തിൽ കാനാൻകാരി സ്ത്രീ അവളുടെ പിശാച് ബാധിച്ച മകളെ ആ ബാധയിൽ നിന്ന് രക്ഷിക്കാനായി യേശുവിൽ നിന്ന് ശക്തി സ്വീകരിക്കാനായിട്ട് കാരണമായി തീർന്നു. പൈശാചിക ബന്ധനത്തിൽ നിന്ന് വിടുതൽ കിട്ടുന്ന വിശ്വാസം. പ്രിയപ്പെട്ടവരെ, വിശ്വാസം എന്ന നാണയം നമ്മുടെ ഓരോരുത്തരുടെയും അനുദിന ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോകാതെ ആ നാണയത്തിന്റെ പ്രഭ കൂടുതൽ കൂടുതൽ വർദ്ധിപ്പിക്കുവാനും അതിനെ വളർത്താനും സാധിക്കണം. യേശു ചെയ്ത പ്രവൃത്തികൾ ഓരോന്നും കണ്ടപ്പോൾ ശിഷ്യന്മാർ ഇടയ്ക്കിടയ്ക്ക് യേശുവിനോട് പറയാൻ തുടങ്ങി. ലൂക്കായുടെ സുവിശേഷം പതിനേഴാം അധ്യായം അഞ്ചാം തിരുവചനം, യേശുവേ, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. അങ്ങനെ ഓരോ ദിവസത്തെ നിന്റെ ജീവിതം യേശുവിന്റെ ശിഷ്യന്മാർ പ്രാർത്ഥിച്ചതുപോലെ ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണേ എന്ന് പ്രാർത്ഥിക്കാൻ തക്ക വിധത്തിൽ നിന്റെ അനുദിന ജീവിതത്തിൽ വിശ്വാസത്തിന്റെ പ്രവർത്തികൾ കൂടുതൽ കൂടുതൽ വർദ്ധിപ്പിക്കുമ്പോൾ ദൈവത്തിന്റെ അനുഗ്രഹം നിനക്ക് ലഭിക്കാൻ കാരണമായി തീരും. പ്രിയപ്പെട്ടവരെ, നീ നഷ്ടപ്പെട്ടു പോകാതെ സൂക്ഷിക്കേണ്ട നാലാമത്തെ നാണയം വിശുദ്ധിയുടെ നാണയമാണ്.
കർത്താവിന്റെ വചനം ഹെബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായം പതിനാലാം തിരുവചനം. വിശുദ്ധി കൂടാതെ ആർക്കും ദൈവത്തെ പ്രീതിപ്പെടുത്താൻ സാധിക്കില്ല. ദൈവത്തെ സ്വന്തമാക്കണമെങ്കിൽ, ദൈവത്തെ അനുഭവിക്കണമെങ്കിൽ മനുഷ്യന്റെ ജീവിതം വിശുദ്ധിയിൽ നിറയണം. ആത്മാവിന്റെ മേഖലയിൽ വിശുദ്ധി, ശരീരത്തിന്റെ മേഖലയിൽ വിശുദ്ധി, ജീവിതത്തിന്റെ മേഖലയിൽ വിശുദ്ധി. ഓർക്കുക, ജ്ഞാനത്തിന്റെ പുസ്തകം ആറാം അധ്യായം പത്താം തിരുവചനം. വിശുദ്ധമായതിനെ വിശുദ്ധിയോടുകൂടി കൈകാര്യം ചെയ്യുന്നവർ വിശുദ്ധരായിത്തീരും. നമുക്ക് ഓരോരുത്തർക്കും കർത്താവ് ഏൽപ്പിച്ചിരിക്കുന്ന ഒരു നാണയമാണ് വിശുദ്ധിയുടെ നാണയം. ഈ വിശുദ്ധി എന്ന നാണയം നഷ്ടപ്പെട്ടു പോകാതെ അത് ഓരോ ദിവസവും കൂടുതൽ കൂടുതൽ പ്രഭ ചൊരിയുന്ന, കൂടുതൽ കൂടുതൽ പ്രകാശം പരത്തുന്ന ചൈതന്യമുള്ളതാക്കി മാറ്റാനായിട്ട് നമുക്ക് സാധിക്കണം. ഓർക്കുക, അഞ്ചാമത്തെ നാണയം അത് വിശ്വസ്തതയുടെ നാണയമാണ്. ഒന്ന്, ദൈവത്തോട് വിശ്വസ്തത. രണ്ട്, മനുഷ്യരോട് വിശ്വസ്തത. മൂന്ന്, എന്നോട് തന്നെ ഉള്ള വിശ്വസ്തത. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ എല്ലാ നിമിഷവും നീ ദൈവത്തോട് വിശ്വസ്തതയുള്ള വ്യക്തിയായിരിക്കണം. ദൈവം ഏറ്റവും കൂടുതൽ വേദനിക്കുന്ന ഒരു കാര്യം മനുഷ്യന്റെ അവിശ്വസ്തതയാണ്. അതിനാൽ നീയും ദൈവവും തമ്മിലുള്ള ബന്ധം ദൈവാനുഗ്രഹത്താൽ നിറഞ്ഞ ബന്ധമായി തീരണമെങ്കിൽ നിന്റെ ജീവിതത്തിലെ എല്ലാ നിമിഷവും നീ ദൈവത്തോട് വിശ്വസ്തത പുലർത്താൻ ഇടയാകണം. വിശ്വസ്തത പുലർത്താൻ നീ ശ്രദ്ധിക്കണം. ദൈവം തന്നിരിക്കുന്ന സമയത്തോട് വിശ്വസ്തത, ദൈവം തന്നിരിക്കുന്ന ആരോഗ്യത്തോട് വിശ്വസ്തത, ദൈവം തന്നിരിക്കുന്ന കഴിവുകളോട് വിശ്വസ്തത. ഓർക്കുക, നീ നൂറ് ശതമാനവും ദൈവം നിന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ഓരോ കാര്യത്തിലും വിശ്വസ്തത പാലിക്കുമ്പോഴാണ് വിശ്വസ്തത എന്ന നാണയത്തിന്റെ ചൈതന്യവും പ്രഭയും കൂടുതൽ കൂടുതൽ വർദ്ധിക്കാൻ കാരണമായി തീരുന്നത്. അവിടെ രണ്ടാമത് നീ ശ്രദ്ധിക്കേണ്ടത് മനുഷ്യരോടുള്ള വിശ്വസ്തത. മാതാപിതാക്കന്മാരോട്, ജീവിത പങ്കാളിയോട്, സഹോദരങ്ങളോട്, സഹപ്രവർത്തകരോട്, നിന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ജോലിയോട്, ഈ മേഖലകളിലെല്ലാം നീ വിശ്വസ്തത പാലിക്കാൻ ശ്രദ്ധിക്കണം. എന്തെന്നാൽ ദൈവത്തെ ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്ന പാപം അവിശ്വസ്തതയുടെ പാപമാണ്. അതിനാൽ വിശ്വസ്തത എന്ന നാണയം കഴിഞ്ഞ നാളുകളിൽ നിന്നിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകാൻ കാരണമായി തീർന്നിട്ടുണ്ടോ? അതുപോലെ നിന്നോട് തന്നെയുള്ള വിശ്വസ്തത എന്ന് പറഞ്ഞാൽ നിന്റെ മനസാക്ഷി അരുത് എന്ന് പറയുന്നതായ കാര്യത്തെ നീ ഏതെങ്കിലും വിധത്തിലുള്ള നിർബന്ധം മൂലം മനസാക്ഷി അരുത് എന്ന് വിലക്കിയതായിട്ടുള്ള കാര്യങ്ങൾ ഇടപെട്ടിട്ടുണ്ടെങ്കിൽ അവിടെ നീ നിന്നോട് തന്നെ അവിശ്വസ്തത കാണിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ദൈവം നിന്നിൽ നിന്ന് നോക്കുന്ന കാര്യങ്ങളിൽ വിശ്വസ്തത വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. Praise the Lord. ആറാമത്തെ നാണയം സത്യസന്ധതയുടെ നാണയമാണ്.
പ്രിയപ്പെട്ടവരെ, യേശു പറഞ്ഞു, യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം അതിന്റെ ആറാം തിരുവചനം, വഴിയും സത്യവും ജീവനും ഞാനാണ്. അതിനാൽ യേശുവാണ് യഥാർത്ഥമായ സത്യം. അപ്പോൾ സത്യസന്ധമായി ജീവിക്കുക എന്ന് പറഞ്ഞാൽ യേശുവിനെ സാക്ഷി നിർത്തിക്കൊണ്ട് യേശു ആഗ്രഹിക്കുന്നത് പോലെ ജീവിക്കുക എന്നുള്ളതാണ്. ഈ സത്യത്തിന്റെ പ്രവൃത്തി നിന്റെ ഉള്ളിലുണ്ടെങ്കിൽ, യോഹന്നാൻ സുവിശേഷം എട്ടാം അധ്യായം മുപ്പത്തിരണ്ടാം തിരുവചനം, നിങ്ങൾ സത്യമറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രമാക്കുകയും ചെയ്യും. യേശുക്രിസ്തുവാകുന്ന സത്യത്തിൽ നീ നിലനിന്ന് ഈ സത്യത്തിന് സാക്ഷ്യം വഹിക്കുമ്പോഴാണ് സത്യസന്ധത എന്നുള്ള നാണയം നിന്നിൽ മൂല്യമുള്ളതും വിലയുള്ളതുമായി മാറുന്നത്. Praise the Lord. പ്രിയപ്പെട്ടവരെ, യേശുവിന്റെ വിധിവാചക സമയത്ത് യേശുവിനെ പിലാത്തോസ് വിധിച്ചുകൊണ്ടിരിക്കുമ്പോൾ സത്യത്തിനുള്ളവൻ എന്റെ സ്വരം ശ്രവിക്കുന്നു. യേശു പിലാത്തോസിന് പറഞ്ഞു, ഞാൻ സത്യത്തിന് സാക്ഷ്യം വഹിക്കാൻ വന്ന വ്യക്തിയാണ്. ഈ സത്യത്തെക്കുറിച്ച് കേട്ടപ്പോൾ പീലാത്തോസ് യേശുവിനോട് ചോദിച്ചു, സത്യം എന്താണ്? യോഹന്നാന്റെ സുവിശേഷം പതിനെട്ടാം അധ്യായം മുപ്പത്തെട്ടാം തിരുവചനം. എന്താണ് സത്യം എന്ന പീലാത്തോസിന്റെ ചോദ്യത്തിന് യേശു ഉത്തരം കൊടുത്തില്ല. എന്താ കാരണം അറിയാവോ? യഥാർത്ഥ സത്യം യേശുക്രിസ്തു അവന്റെ മുമ്പിൽ നിന്നിട്ട് ഈ മുമ്പിൽ നിൽക്കുന്ന യഥാർത്ഥ സത്യത്തെ അവന് തിരിച്ചറിയാൻ സാധിക്കുന്നില്ലെങ്കിൽ പിന്നെ അവനോട് എന്തോരം പറഞ്ഞു കൊടുത്തിട്ട് കാര്യമില്ല. അതാണ് പിലാത്തോസിന്റെ ആ ചോദ്യത്തിന് യേശു ഉത്തരം കൊടുക്കാതിരുന്നത്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, സത്യസന്ധത എന്ന് പറയുമ്പോൾ നമ്മൾ ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിലൂടെ സത്യം തന്നെയായ യേശുവിന് സാക്ഷ്യം വഹിക്കുക എന്നുള്ളതാണ് അർത്ഥം. അപ്പോൾ ഈ സത്യസന്ധതയാകുന്ന നാണയം എന്റെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ ഞാൻ എപ്പോഴും ശ്രദ്ധിക്കണം. Praise the Lord. കർത്താവിന്റെ വചനത്തിൽ പറയുന്ന ഏഴാമത്തെ നാണയം ആത്മാർത്ഥതയുടെ നാണയമാണ്. ആത്മാർത്ഥ എന്ന് പറഞ്ഞാൽ ആത്മാവിന് അർത്ഥം നൽകുന്നത്. എന്താണ് ആത്മാവ് എന്ന് പറഞ്ഞാൽ? ദൈവത്തിന്റെ ജീവനാണ് ദൈവം മനുഷ്യനിൽ നിക്ഷേപിച്ചിരിക്കുന്ന മനുഷ്യന്റെ ആത്മാവ്. ആത്മാർത്ഥത എന്ന് പറയുമ്പോൾ ദൈവത്തിന്റെ ജീവനായി ദൈവം മനുഷ്യനിൽ നിക്ഷേപിച്ചിരിക്കുന്ന മനുഷ്യന്റെ ആത്മാവിന് അർത്ഥം നൽകുന്ന പ്രവൃത്തിയെ മനുഷ്യൻ ചെയ്യാവൂ. പ്രിയപ്പെട്ടവരെ, ഒന്നുകൂടി പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യവും മനസാക്ഷിയുടെ സ്വരമായിരിക്കണം.
മനസാക്ഷി നിന്നോട് അരുത് എന്ന് പറഞ്ഞാൽ നീ അത് ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഈ വഴിയല്ല പോകേണ്ടത്, ഈ പ്രവൃത്തിയല്ല ചെയ്യേണ്ടത്, ഈ വ്യക്തിയോടല്ല കൂട്ടുകൂടേണ്ടത്. ഇതെല്ലാം മനസാക്ഷിയുടെ സ്വരമാണ്. നിന്റെ ആത്മാവിന് അർത്ഥം നൽകുന്ന ആത്മാർത്ഥതയുടെ പ്രവൃത്തി, മനസാക്ഷിയുടെ പ്രവൃത്തി, പരിശുദ്ധാത്മാവ് തരുന്ന പ്രേരണയുടെ പ്രവൃത്തി, ഈ പ്രവൃത്തി എന്നും എപ്പോഴും നിന്നിലുണ്ടാകണം. ആത്മാർത്ഥതയുടെ നാണയം, അതിന്റെ വില മനസ്സിലാക്കി നീ ജീവിക്കണം. അത് നിന്റെ സംസാരത്തിലോ പ്രവൃത്തിയിലോ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ നീ ശ്രദ്ധിക്കണം. എട്ടാമത്തെ നാണയം അത് സമർപ്പണമാകുന്ന നാണയമാണ്. പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളും സമർപ്പണത്തിൽ മാതൃകയായി സ്വീകരിക്കേണ്ടത് യേശുക്രിസ്തുവിന്റെ മാതൃകയാണ്. യേശുക്രിസ്തു തന്റെ സമർപ്പണം അതിന്റെ പൂർണ്ണതയിൽ ലോകത്തിനു മുമ്പിൽ കാണിച്ചു കൊടുത്തത് കുരിശിലാണ്. കുരിശിൽ രണ്ട് വിധത്തിലുള്ള സമർപ്പണം. ഒന്ന്, തന്നെ തന്നെ പൂർണ്ണമായും പിതാവിന്റെ ഇഷ്ടത്തിന് യേശു സമർപ്പിച്ചപ്പോൾ കിട്ടിയതാണ് കുരിശ്. ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം നാൽപ്പത്തിരണ്ടാം തിരുവചനം. യേശു ഗെത്സെമനയിലെ പ്രാർത്ഥനയിൽ ഇങ്ങനെ പിതാവിനോട് പറഞ്ഞു, പിതാവേ, എന്റെ ഇഷ്ടമല്ല നിന്റെ ഇഷ്ടം നിറവേറട്ടെ എന്ന് പറഞ്ഞാൽ പിതാവ് എന്തനുവദിക്കുന്നോ അനുവദിക്കുന്നത് മുഴുവൻ ആനന്ദത്തോടെ ഞാൻ സ്വീകരിക്കും. പിതാവ് അനുവദിക്കുന്നത് മുഴുവൻ ആനന്ദത്തോടെ സ്വീകരിക്കാൻ തന്റെ ഇഷ്ടത്തെ യേശു സമർപ്പിച്ചപ്പോൾ യേശുവിന് കിട്ടിയതാണ് കുരിശ്. കുരിശിലെ രണ്ടാമത്തെ സമർപ്പണം, യേശു തന്നെ തന്നെ പൂർണ്ണമായും ഓരോ മനുഷ്യ വ്യക്തികളുടെയും പാപത്തിൽ നിന്നുള്ള രക്ഷയ്ക്കായി സമർപ്പിച്ചു. ഓരോ പാപിയോടും യേശു പറയുന്നു, നീ ഇനി പാപിയല്ല, നിന്റെ പാപം മുഴുവൻ ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു. ഒരു വ്യക്തി തന്റെ ഇന്നലകളിലെ പാപത്തെ മുഴുവൻ അനുതപിച്ച് കർത്താവിന്റെ കരങ്ങളിലേക്ക് ഇനി ഞാൻ ചെയ്യുകയില്ല എന്ന തീരുമാനത്തോടെ സമർപ്പിക്കാൻ കൊടുക്കാൻ തയ്യാറായാൽ യേശുക്രിസ്തുവിന്റെ കുരിശിലെ സമർപ്പണം നിനക്ക് ജീവിതത്തിൽ ഒരു പുതിയ രക്ഷയായി മാറും. അപ്പോൾ യേശുക്രിസ്തുവിന്റെ സമർപ്പണത്തിലൂടെ ലോകത്തിന് മുഴുവൻ രക്ഷ കിട്ടി. രണ്ടാമത്തെ സമർപ്പണം നാം കാണുന്നത് പരിശുദ്ധ കന്യകാമറിയത്തിന്റെ സമർപ്പണമാണ്. ദൈവത്തിന്റെ ഹിതത്തിന് മുമ്പിൽ മറിയം ഇങ്ങനെ പറഞ്ഞു, ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തിയെട്ടാം തിരുവചനം, ഇതാ കർത്താവിന്റെ ദാസി. മറിയം പൂർണ്ണമായും ദൈവത്തിന്റെ ഹിതത്തിന് സമർപ്പിച്ചപ്പോൾ മറിയം ലോകത്തിന് മുഴുവൻ അമ്മയായി തീർന്നു. അപ്പോൾ ഞാനും നിങ്ങളും നമ്മുടെ ജീവിതത്തിൽ സമർപ്പണമെന്ന നാണയം ഓരോ ദിവസവും വിലയുള്ളതായി മാറണമെങ്കിൽ യേശുക്രിസ്തു സമർപ്പിച്ചതുപോലെ, പരിശുദ്ധ കന്യകാമറിയം സമർപ്പിച്ചതുപോലെ നമ്മുടെ ജീവിതത്തിലെ എന്റെ ഇഷ്ടം, എന്റെ ആഗ്രഹം, എന്റെ താല്പര്യം, ഞാൻ പറയുന്നതാണ് ശരി എന്നതായ ചിന്തയെ പിതാവായ ദൈവത്തിന്റെ മുമ്പിൽ പുത്രനായ യേശു സമർപ്പിച്ചതുപോലെ, പരിശുദ്ധ അമ്മ സമർപ്പിച്ചതുപോലെ നീ സമർപ്പിക്കാൻ തയ്യാറായാൽ നിന്റെ അനുദിന ജീവിതത്തിൽ സമർപ്പണം എന്ന നാണയം ഓരോ ദിവസവും കൂടുതൽ കൂടുതൽ വിലയുള്ളതായി മാറും, പ്രശോഭിക്കും. അങ്ങനെ അതിന്റെ മൂല്യം കൂടുതൽ വർദ്ധിക്കാൻ കാരണമായി തീരും. ഓർക്കുക, ഒമ്പതാമത്തെ നാണയം ശാന്തത എന്ന നാണയമാണ്. യേശുക്രിസ്തു പഠിപ്പിച്ച കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തി ഒമ്പതാം തിരുവചനം. യേശു പറഞ്ഞു, ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാണ്, എന്നെ കണ്ടു പഠിക്കും. യേശുക്രിസ്തുവിൽ നിന്ന് ഏറ്റവും കൂടുതൽ കണ്ടുപഠിക്കാനായിട്ട് യേശു ആവശ്യപ്പെട്ടത് ഈ ശാന്തതയാണ്. ശാന്തത മനുഷ്യന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ദൈവവുമായിട്ടുള്ള ബന്ധത്തിലേക്ക് അടുപ്പിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് യേശു മലയിലെ പ്രസംഗത്തിൽ ഇങ്ങനെ പറഞ്ഞത്. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം അഞ്ചാം തിരുവചനം, ശാന്തശീലർ ഭാഗ്യവാന്മാർ, എന്തെന്നാൽ അവർ ഭൂമി കൈവശമാക്കും. ഭൂമി മുഴുവൻ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് യേശു പറഞ്ഞെന്നത്, നീ ശാന്തതയുടെ പുണ്യം, ശാന്തതയുടെ മനോഭാവം നിന്റെ ജീവിതത്തിൽ സ്വീകരിക്കണം. പ്രിയപ്പെട്ടവരെ, ഈ ശാന്തത മനുഷ്യന്റെ ജീവിതത്തെ കൂടുതൽ കൂടുതൽ വളർത്താൻ കാരണമായി തീരും. ജീവിതത്തിൽ ഏതെല്ലാം പ്രതിസന്ധികളുണ്ടായാലും ബുദ്ധിമുട്ടുണ്ടായാലും തകർച്ചകളുണ്ടായാലും അവിടെയെല്ലാം ശാന്തതയിൽ കാത്തിരിക്കാൻ തയ്യാറാകുമ്പോൾ, ശാന്തതയിൽ കാത്തിരിക്കാൻ തയ്യാറാകുന്ന ഓരോ വ്യക്തിക്കും ദൈവത്തിന്റെ മുഖം കാണാൻ സാധിക്കും. ദൈവം പറഞ്ഞു, നീ ശാന്തനാവുക, ഞാൻ ദൈവമാണെന്നറിയുക. നിന്റെ ജീവിതത്തിലെ ഏത് പ്രതിസന്ധിയിലും അവിടെയെല്ലാം ദൈവത്തിന്റെ ഇടപെടൽ ഉണ്ട് എന്ന് തിരിച്ചറിയാൻ പറ്റണമെങ്കിൽ നീ അവിടെ ശാന്തതയോടെ കാത്തിരിക്കണം. പ്രിയപ്പെട്ടവരെ, അപ്പോൾ ശാന്തത എന്ന നാണയം, ആ നാണയത്തിന്റെ വില മനസ്സിലാക്കി നീ അത് നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ ജീവിതത്തിലെ ഓരോ നിമിഷവും പരിശ്രമിക്കണമെന്ന് ദൈവത്തിന്റെ വചനം നിന്നെ ഓർപ്പിക്കുകയാണ്. പത്ത് നാണയത്തിലെ പത്താമത്തെ നാണയം പ്രാർത്ഥന എന്ന നാണയമാണ്. ദൈവത്തിന്റെ മുഖം കണ്ട് ദൈവവുമായി ഒന്നായി ചേരാൻ, ദൈവത്തിന്റെ പദ്ധതികളും ദൈവത്തിന്റെ ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളുമെല്ലാം മനസ്സിലാക്കാൻ മനുഷ്യനെ സഹായിക്കുന്നത് പ്രാർത്ഥനയാണ്. അതുകൊണ്ട് ഓർക്കുക, യേശു ക്രിസ്തു മറ്റേത് കാര്യത്തെക്കാൾ അധികമായി അവിടുന്ന് പ്രാർത്ഥനയുടെ മനുഷ്യനായിരുന്നു. ലൂക്കായുടെ സുവിശേഷം ആറാം അധ്യായം പന്ത്രണ്ടാം തിരുവചനം ഇങ്ങനെ പറയുന്നു, ആ ദിവസങ്ങളിൽ യേശു മലയുടെ മുകളിലേക്ക് പോയി അവിടെ രാത്രി മുഴുവൻ പ്രാർത്ഥനയിൽ പിതാവുമായി ഒന്നായിത്തീർന്നു. യേശുവിന്റെ ജീവിതത്തിൽ യേശു ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തതും സമയം കണ്ടെത്തിയതും പിതാവിന്റെ ഇഷ്ടത്തെ തിരിച്ചറിയാൻ പ്രാർത്ഥനയുടെ നിമിഷങ്ങളായിരുന്നു. ഒരു മനുഷ്യ വ്യക്തിയുടെ ജീവിതത്തിൽ ഏത് തലത്തിലുള്ള വ്യക്തിയായാലും അവന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ദൈവാനുഗ്രഹം സ്വീകരിക്കാൻ കാരണമായി തീരുന്നത് ഈ പ്രാർത്ഥനയുടെ ചൈതന്യമാണ്. ഓർക്കുക, കർത്താവിന്റെ വചനം പറയുന്നു, നിനക്ക് കർത്താവ് ഏൽപ്പിച്ചിരിക്കുന്ന പത്ത് നാണയങ്ങൾ അത് നഷ്ടപ്പെട്ടു പോകാതെ സൂക്ഷിക്കണം. ദൈവസ്നേഹമാകുന്ന നാണയം, പരസ്നേഹമാകുന്ന നാണയം, വിശ്വാസമാകുന്ന നാണയം, വിശുദ്ധിയാകുന്ന നാണയം, വിശ്വസ്തതയാകുന്ന നാണയം, സത്യസന്ധതയാകുന്ന നാണയം, ആത്മാർത്ഥതയാകുന്ന നാണയം, സമർപ്പണമാകുന്ന നാണയം, ശാന്തതയാകുന്ന നാണയം, പ്രാർത്ഥനയാകുന്ന നാണയം. ഓർക്കുക, ഇതിൽ ഒന്നും നഷ്ടപ്പെട്ടു പോകാതെ നീ കാത്തു സൂക്ഷിക്കുക. ഏതെങ്കിലും നഷ്ടപ്പെട്ടു പോയെങ്കിൽ ഉടനെ അതിനെ തിരിച്ചെടുത്ത് നീ ചേർത്ത് വെച്ച് നിന്റെ ജീവിതം ദൈവാനുഗ്രഹപ്രദമാക്കി തീർക്കുവാൻ ഓരോ നിമിഷവും പരിശ്രമിക്കണം. ഒരു നിമിഷം കരങ്ങൾ കൂപ്പി കണ്ണുകളടച്ച്, കർത്താവേ, ഈ പത്ത് നാണയത്തിൽ ഏതെങ്കിലും എന്നിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടോ? ഏതിന്റെയെങ്കിലും പ്രഭ ഇന്നലകളിൽ കുറഞ്ഞു പോയിട്ടുണ്ടോ? എവിടെയെങ്കിലും പ്രഭ കുറഞ്ഞു പോയ, മൂല്യം നഷ്ടപ്പെട്ടു പോയ നാണയം നിന്നിലുണ്ടെങ്കിൽ അതിന്റെ വില കർത്താവിന്റെ സഹായത്തോടെ തിരിച്ചു കിട്ടുവാനും വർദ്ധിപ്പിക്കുവാനും നല്ലവനായ ദൈവം നിന്നെ സഹായിക്കുന്നതിന് വേണ്ടി അവിടുത്തെ തിരുമുമ്പിൽ ആഗ്രഹിക്കൂ, അതിനായി പ്രാർത്ഥിക്കൂ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.